നിങ്ങളെ തൊടുവിൽ വാഴത്തോട്ടം ഉണ്ട് വിചാരിച്ചാണ്ട് ഇനിയിപ്പോൾ നിങ്ങളെ ചെമ്പട്ടിയിൽ നിറച്ച് ചോറുണ്ട് വിചാരിച്ചാണ്ട് ഈ ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് ആരും മെനക്കെടണ്ടട്ടാ. ഇതൊക്കെ ഞമ്മക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനം കിട്ടാഞ്ഞിട്ടാണ് മക്കളെ ഞാനിപ്പോൾ ഇത്രയും ദിവസത്തിന് പൂതിച്ചെന്നല്ലാതെ ഇതുണ്ടാക്കാൻ കഴിയാതെ ഞാൻ ഇടങ്ങേറായത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെയാണ്. ഇനിയിപ്പോൾ നിങ്ങളെ പെരീക്ക് നിങ്ങളെ ഫോണൊക്കെ എപ്പോഴാണ് ഈ വീഡിയോ എത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെയാണ്. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ഇതുപോലെ ഞായറാഴ്ച എന്നൊക്കെ വിളിച്ചു തരണമെന്ന് വിചാരിച്ചണ്ട. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണ ഞായറാഴ്ചയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടാ. ഏതായാലും ഞാൻ rithuവിനെ പറഞ്ഞയച്ചിക്കാണ്ട് ലേശം ചക്കര കൊണ്ടുവന്നാരെയാണ് എനിക്ക് ഈ ഒരു ഉദ്ദേശം നിറവേറ്റാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങളും നിങ്ങളെ പെരിയിൽ ചോറൊക്കെ ഉണ്ടെങ്കിൽ ലേശം ചക്കരയും കൊണ്ടുവന്നാണ്ട് ഒരുങ്ങിക്കോളി. നല്ല നല്ലതെന്ന് പറഞ്ഞാൽ മനസ്സിന് ഇണങ്ങണ മാത്രമല്ല, ഭയങ്കര ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്ക് തിന്നാലും തിന്നാലും പൂതി തീരാത്തൊരു മുതലാണ് കേട്ടോ നമ്മളീ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഇങ്ങോട്ട് നോക്കിയാണി, അതിനും വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടില്ലേ ലേശം ചോറ്. ചോറ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് ഉണ്ടാവും. ഞാനിപ്പോൾ അളന്നിട്ടൊന്നുമില്ല, അളക്കേണ്ട ആവശ്യമൊന്നും ഇതിനില്ല. അതങ്ങോട്ട് ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തുകാണ്ടേ ഒരു ലേശം ചീരുള്ളിയോ അതല്ലെങ്കിൽ ഇതേപോലെ വല്യുള്ളിൻ്റെ പകുതിയൊക്കെ ഇട്ടുകാണ്ട് നമുക്കിത് നല്ലോണം നിങ്ങളുടെ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കണതിന് മുന്നേ നമുക്ക് ഇതിന് നല്ലൊരു രസം കൊടുക്കുകയെന്ന് വെച്ചാൽ ഏതൊരു മുതൽക്കും അതിൻ്റെതായിട്ടുള്ള ചേരുവ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു രസം കൊടുക്കുന്ന ഒരു മുതലാണ് നല്ല ജീരകം. അപ്പോൾ ആ ഒരു നല്ല ജീരകം ഒരു അര ടേബിൾ സ്പൂണും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തുകാണ്ടേ നമുക്കിത് മിക്സിൻ്റെ ജാർക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളം വെള്ളത്തിൻ്റെ കാര്യം ഇപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ വെള്ളം നമ്മൾ ഏതൊരു സാധനം ഉണ്ടാക്കണമെങ്കിൽ വെള്ളം കണക്കാണ്ടേ. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആരും ബേജാറാണ്ട, കണ്ണും ചിമ്മി പാരാന്നിട്ട് വിചാരിച്ചു വേണ്ടട്ടാ. അപ്പം വെള്ളത്തിന് കണക്കില്ല എന്ന് ഞാൻ പറഞ്ഞു, എന്നാലോ കണക്ക് വലിയ കറക്റ്റാണെന്നൊന്നുമില്ല. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകാണ്ടേ അര ഗ്ലാസ്സാണ് പാർന്ന് കൊടുത്തുകാണ്ട് ഒന്നും ഇങ്ങോട്ട് ഒതുക്കി കൊണ്ടുവരാമെന്ന് വിചാരിച്ചേനി. അപ്പോൾ ഒതുക്കി കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഇത് ഒതുങ്ങണില്ല, അത് ബുറു ബുറു ബുറൂ നെല്ലിക്കൊണ്ട്. അപ്പം എന്താ ഞാൻ ക്ലാസ് എടുത്തത് പേച്ചിക്കണേ. ക്ലാസ് എടുത്ത പേച്ച് പറഞ്ഞാൽ ഒരു നീളം വെക്കാത്തൊരു ക്ലാസ് ഉണ്ടേനി. ആ ഒരു ക്ലാസ് ഞാൻ വലിയ ക്ലാസ്സിൻ്റെ പാകത്തിലാണ് വിചാരിച്ചാണ്ട് വെള്ളം എടുത്തുകാണ്ട് ഇപ്പം നോക്കിയാണി ഇതൊക്കെ ഈ ക്ലാസ് ഈ ക്ലാസ്സുള്ള വലിപ്പമാറ്റം. അപ്പോൾ ഈ ക്ലാസ്സിന് എന്താണെന്നറിയില്ല, കുറച്ചൊരു പൊക്കക്കുറവുണ്ട്. നീളം വെക്കാനുള്ള മരുന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തെങ്കിൽ നീണ്ടോളെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും കൊണ്ട് നോക്കിയാണി ഞാനേ ഈ ക്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം ഇനി പാർന്ന് കൊടുത്തിന്. ഇനി ഞാൻ ഒരു ഗ്ലാസ് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ വെള്ളം കൊള്ളുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിനൊരു അര ഗ്ലാസ്സിലേറൊക്കെ മുക്കാൽ ഗ്ലാസ്സൊക്കെ പാർന്ന് കൊടുത്തുകാണ്ട് നല്ലോണം ഇങ്ങോട്ട് അരച്ചെടുത്തോളിട്ടാ. അപ്പം ഇനിയിപ്പോൾ ഇതിൽ വെള്ളം കുറഞ്ഞാലും ബേജാറാണ്ട, കൂടിയാലും ബേജാറാണ്ട, അതിനൊക്കെ നമുക്ക് പരിപാടിയുണ്ട്. പിന്നെയാണ് നമുക്ക് ഇതിനൊരു അയഞ്ഞ മാവാണ് മാണ്ടിയതും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ഞാൻ അരച്ച് എന്തോരം നല്ലൊരു സ്മെല്ല് അറിയോ.
ഔ ആ നല്ല ജീരകം വല്യുള്ളിയൊക്കെ ഇട്ടാണ്ട് അരച്ചപ്പോഴേ പ്രത്യേക ഒരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പലഹാരത്തിൻ്റെ രഹസ്യം അതാണ്. പിന്നെ ആണെങ്കിൽ രാവിലെയൊക്കെ ഇതിങ്ങോട്ട് ഉണ്ടാക്കിയാണ്ടല്ലോ എന്തോ ഒരു സുഖാന്നറിയോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ അത് ഒഴിച്ചു കൊടുത്തുകാണ്ട് കൈ കൊണ്ട് നല്ലോണം ഇങ്ങോട്ട് മിക്സിൻ്റെ ജാറ് വടിച്ചെടുത്തുക്കണ്. എന്താണെന്ന് വെച്ചാൽ ഇതിനി വെള്ളം പാർന്ന് ചേറ്റുള്ള പരിപാടി ഏതിന് പറ്റൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞില്ലേ വായത്തോട്ടം കണ്ടുകാണ്ട് ഞാൻ നൊണഞ്ഞ് നൊണഞ്ഞ് ഈ ഒരു മുതലുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന്. വായത്തോട്ടം കണ്ട് നുണയാനുള്ള കാരണം തന്നെയാണ് മക്കളെ, നമുക്കിതിന് മെയിനായിട്ട് വേണ്ടിയത് വായൻ്റെലയാണ് കേട്ടോ. വായൻ്റെല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടൂലെങ്കിൽ ആരും ബേജാറാണ്ട. നിങ്ങളിത് വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചാണ് ഉണ്ടാക്കിക്കോളി. അത് എന്തായതുകൊണ്ട് വെക്കാന്ന് എനിക്കറിയില്ല, എനിക്കിത് വായൻ്റെല കൊണ്ട് ഉണ്ടാക്കണേ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ നല്ല ഫിനിഷായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഇല കുറച്ച് പോയി കാണ്ട് ഇങ്ങോട്ട് ഇടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിക്കണേ. നല്ല മഴക്കാലമായതുകൊണ്ട് പൊടി മണ്ണും ഒന്നുമില്ല. നേരെ മറിച്ച് വേനൽക്കാലത്താണ് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ പൊടിയോണ്ട് വയ്ക്കൂല, പിന്നെ ഇത് കഴുകിയാലും മാറാമ്പിരി ഒക്കെ എണേക്കാരം. ഇതാകുമ്പോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഒന്നും ഇങ്ങോട്ട് വെള്ളം പറഞ്ഞ് തുടച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കണം എന്തിനാന്ന് വെച്ചാൽ ഇത് വാട്ടാഞ്ഞാൽ നമുക്ക് വിചാരിച്ച മാതിരി ചുരിച്ച് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഇത് പൊട്ടും, പൊട്ടിയാൽ പിന്നെ പണിമപ്പണിയാവും ചെയ്യും. അപ്പോൾ വാട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗ്യാസുമ്മൽ വെച്ച് കാണ്ട് നിങ്ങൾക്ക് വാട്ടണ കാര്യത്തിൽ കയ്യെ പൊള്ളുന്നൊക്കെ പേടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തീ വെച്ച് കണ്ട് അതാണ് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തേക്ക് ഈ വായൻ്റെല ഇട്ടാണ്ട് ഒന്നിങ്ങോട്ട് മുക്കിയാണ്ട് എടുത്താൽ തന്നെ നല്ലോണം വായൻ്റെല വാടുട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ തൃപ്പതി പോലെ ചെയ്തോളി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് ശരിക്കും വാടിയതായിട്ട് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണേ. പുറത്ത് പെരാ പെരുമഴ പെയ്യാണ്. ഈ മഴക്കാലത്താണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനിങ്ങനെ പൂതി വരലല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഉച്ചക്ക് നല്ലോണം ചോറുന്നാലും ഒരു മൂന്നണി നാലണി ആകുമ്പോഴും തുടങ്ങി വേറെ എന്തെങ്കിലുമൊക്കെ തിന്നണം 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 എന്നുള്ള പൂതി ഇങ്ങനെ വരല്. അപ്പോൾ ഇപ്പം എല്ലാ മനുഷ്യന്മാർക്കും ഈ മഴക്കാലമായിട്ട് പണി കുറവും ഒക്കെ ആണെങ്കിൽ അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട പലഹാരം ഉണ്ടാക്കാനും കൊണ്ടുവരാനൊന്നും കഴിയില്ലല്ലോ. പിന്നെ ആണെങ്കിൽ ഈ ചിലവർക്ക് പൈസേൻ്റെ കുറവുണ്ടാവും, ചിലവർക്ക് ഉണ്ടാക്കാനുള്ള ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് തിന്നാൽ കൊളസ്ട്രോള് മറ്റേ മറിച്ച് എന്നൊക്കെ വരുത്തി ബേജാറാണ് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെവർക്കൊക്കെ യാതൊരു ബേജാറും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റണ ഇതിലും വലിയൊരു പലഹാരം ഇല്ലട്ടാ. രാവിലക്കൊക്കെയാണ് മക്കളെ ദുഷാറ്, അല്ലെങ്കിൽ വൈകുന്നേരത്തിന് എപ്പം വേണമെങ്കിലും നമുക്ക് തിന്നാം. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിക്കൊള്ളേണ്ടിട്ടാ. ഇനിയിപ്പോൾ വായൻ്റെലില്ലാതെ നിങ്ങൾ ബേജാറാണ്, നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കേണ്ടി. ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ലല്ലോ, ഈ വാട്സപ്പും മറ്റും മറിച്ചൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കോടിക്കണക്കിന് ചങ്ങാഴ്ചകളും ചങ്ങായിമാരൊക്കെ ഉണ്ടാവും. ഓലോട് ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചാൽ നിങ്ങളെ പെരയിലുണ്ട് വായൻ്റെല ഇട്ടാണ്ടോ വെച്ചാൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും വായൻ്റെലുള്ള പെരട്ടാ. പണ്ടത്തെ മാതിരിയൊന്നുമല്ലല്ലോ. അപ്പം നിങ്ങൾ അവിടെ എവിടെയും പോയി കാണ്ട് ഇതേമാതിരി നല്ല പച്ച കളറ് വായൻ്റെല എടുത്തോണ്ടെന്ന് കാണ്ട് ഉണ്ടാക്കിക്കോളേണ്ടി.
വായൻ്റെലയിൽ എന്തുണ്ടാക്കിയാലും ഭയങ്കര രസമാണ്. ഇത് ഞാൻ കണ്ട് പൂതിച്ച് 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 കുറേ മുമ്പ് ഞാൻ ഉണ്ടാക്കലുണ്ടേനിയേ. ഇപ്പം തന്നെയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിങ്ങനെ വിചാരിച്ചു, ചക്കര കിട്ടട്ടെ കിട്ടട്ടെ വിചാരിച്ചു. എന്ത് കാര്യം വിചാരിച്ചാലും ചില നേരത്തെ വിചാരിച്ചരിയാണ് കിട്ടൂല, അതാണുള്ള കുഴപ്പം. ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് ഈ വായൻ്റെലൊക്കെ വാടി ഇപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒടിച്ചുപിടിച്ചാലും ഇത് കൊട്ടൂല കേട്ടാ. അപ്പോൾ ഏതായാലും വായൻ്റെലൊക്കെ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇതേമാതിരി ഒരു രണ്ടാണി ചക്കര ഇങ്ങോട്ട് എടുത്തോളി. പിന്നെ നല്ല നീളമുള്ള ഒരു ചക്കരയാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നല്ല മധുരവും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിപ്പമുള്ള ചക്കര അല്ല ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്തോളിട്ടാ. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾക്കിത് തോനമാണെന്നുണ്ടെങ്കിൽ തേങ്ങേൻ്റെ അളവ് കൂട്ടിക്കോളി, ചോറിൻ്റെ അളവ് കൂട്ടിക്കോളി, എല്ലാം കൂട്ടിക്കോളി. പിന്നെ ഇപ്പം ഉണ്ടാക്കി ബാക്കിയായി എന്നുള്ള ബേജാറുകളാകെ മാണ്ട, കാരണം ഇത് എല്ലാം കൊണ്ടും ഉഷാറുള്ളൊരു കടിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ എന്താ വെച്ചാൽ ഇന്നലെ നമ്മളെ വീഡിയോക്ക് താഴെ ഒരു കമൻറ്റ് വന്നിനിട്ടാ. ഞാനതിന് കണ്ടുക്കണെന്നല്ല, എനിക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരോ സങ്കടത്തോട് കൂടി എഴുതിയൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇതാണ് പറയണത്. ആ ആരാ പേരൊന്നും ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, I ഡിമ്മൽ പേരുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുമായിട്ട് പ്രശ്നമാണ്, വീട്ടിൽ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കമൻറ്റ് കണ്ടാൽ തന്നെ സങ്കടം തോന്നും. പിന്നെ ആ ഒരു കമൻറ്റ് എഴുതിയ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കുറിച്ച് ചെയ്ത് കണ്ട് ഞാൻ ഇനി പറഞ്ഞിനെന്നൊന്ന് പറയണം കേട്ടോ. എന്താന്ന് വെച്ചാൽ സങ്കടം ഇതാണ്, ആരോ ഒന്ന് ആരൊക്കെ മുണ്ടാതൊക്കെ ഉണ്ട്, ഞാൻ എത്താ കാട്ടണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞാണ്ട് സങ്കടനോട് പറഞ്ഞാണ്. അപ്പം ഞാൻ അപ്പോളേ വിചാരിച്ചിരുന്നത് വീഡിയോയിലൊന്ന് പറയണമെന്ന്, കാരണം എല്ലാവർക്കും ഉണ്ടാവും പ്രശ്നങ്ങൾ. അപ്പം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരെന്താ പറയുക, ചിലവര് നമ്മളേറ്റ് വല്ലാതെ ഏൽക്കാനായിട്ട് വരും. ഏൽക്കാനായിട്ട് വരുന്നോലേറ്റ് എന്ത് ചെയ്യുക, ചിലപ്പോൾ നമുക്ക് ഉറ്റ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ ഏൽക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഏൽക്കാനായിട്ട് വരുമ്പോൾ നമ്മൾ തോൽ തോറ്റു കൊടുക്കുക, തോറ്റു കൊടുത്തുകാണ്ടേ മുണ്ട് ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഓല് പറയുന്നതൊക്കെ ചെയ്തോട്ടെ, എന്നാലും നമ്മൾ മുണ്ടാന്നാണ്ട് പിന്നെ ഓലോട് ഇങ്ങനെ മുണ്ടിക്കൊണ്ട് ഇങ്ങനെ നിന്നാൽ മതി. ഓൽക്ക് ശല്യമാണ് രീതിയിൽ വേണ്ട. അപ്പം നമ്മളെ കമൻറ്റിൽ എന്താ പറയുക, ഓലാരും എന്നോട് മുണ്ടണില്ല എന്നും പറഞ്ഞാണ്ടാണ്. മുണ്ടണില്ലെങ്കിൽ എന്ത് ചെയ്യാറ്, അങ്ങോട്ട് ചെന്നോണ്ട് മുണ്ടുക. നമുക്ക് കോണേ ഉള്ളൂ, ദോഷം ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളൊരാളോട് മുണ്ടാതെ നിന്ന് വിചാരിച്ചാണ്ട് ഈ മുണ്ടണോല് എന്താ വെച്ചാൽ ഈ ബന്ധത്തിന് വില ഉള്ളോലാണ് മുണ്ടുള്ളൂ. ബന്ധത്തിന് വില ഇല്ലാത്തവർക്ക് എന്ത് മുണ്ടാനാ? അപ്പം ബന്ധത്തിന് വില കൽപ്പിക്കണോലാണ് ആയിട്ടാണ് ഇപ്പം ആ മെസ്സേജൊക്കെ എന്താണ് എഴുതുക അയക്കുന്നൊക്കെ പറഞ്ഞ എഴുതിക്കണത്. അപ്പോൾ ആ എഴുതിയ ആൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ആ സങ്കടമുള്ള ആൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്, നിങ്ങളാണ്ട് പോയി മുണ്ടിയ എല്ലാ പ്രശ്നവും തീരിഞ്ഞ് തീർന്നില്ലെങ്കിൽ എത്താ അറിയാം, തവക്കൽത്ത് അല്ലാ അതന്നെ. പിന്നെ തന്നാലങ്ങോട്ട് ശരിയാവട്ടെ കാലം കൊണ്ട്. ഇതൊന്നല്ല മക്കളെ കാലം, കാലം കഴിഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ വരും കാലത്തിലൊക്കെ പിന്നെ നന്നാകാനും ഒക്കെ അള്ളാൻ്റെ സഹായം നല്ലോണം ഉണ്ടാവും അങ്ങോട്ട് ചെന്ന് അങ്ങനെ മുണ്ടണോൽക്ക്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, അതിനൊരു മറുപടി കൊടുത്തേനി. ഏതായാലും ഞാൻ ഈ ഒരു ഇതിക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിക്കണേ. ഞാൻ ഇതുവരെ അരച്ച ചോറ് ഇതും അരച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ ചോ അരക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുത്തോളി, പിന്നെ ഉപ്പിട്ട് കൊടുത്താലും മതി. ഞാൻ ഇപ്പോൾ ലേശം ഉപ്പിട്ടിക്കണേ. ഇനിയിപ്പോൾ മധുരം വെച്ചിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്ട് ഉപ്പ് കുറക്കൊന്നും വേണ്ടട്ടാ. ഈ ഒരു പൊടിക്കുള്ള ഉപ്പ് ഇതിനിട്ട് കൊടുക്കണം, കാരണം മധുരം ഉള്ളതല്ലേ. അപ്പോൾ പിന്നെ ഇതിക്ക് നമുക്ക് ലേശം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒന്നാമത് കുറച്ചും കൂടി ഇതൊന്ന് തിക്കായിട്ട് വരും വേണം. പിന്നെ ഈ അരിപ്പൊടി ഇതും കൂടി കൂടുമ്പോഴാണ് ഇതിന് ഏറ്റവും കൂടുതൽ രസം ഉണ്ടായാലും പിന്നെ ഇതൊന്ന് ഉറച്ച് കിട്ടാനൊക്കെയാണ് നമ്മൾ ഈ അരി അരിപ്പൊടി ചേർക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്താലും നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഇനി നോക്കിയാൽ നമ്മളെ വായൻ്റെലൊക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ പറ്റി കൊടുക്കണം. എന്തിനാ വെച്ചാൽ ആ ഒരു മാവ് ഇതിമ ഒട്ടി പിടിച്ചണീന് പേടിയുള്ളവർക്ക് മാത്രമാണ് കേട്ടോ. ഞാൻ ഈ ഒന്നാമത്തെ മാത്രമേ വെളിച്ചെണ്ണ പറ്റി കൊടുക്കണുള്ളൂ, ബാക്കിയുള്ളീമലൊന്നും പറ്റണ്ട. പക്ഷെ നമുക്ക് എന്തായാലും നമുക്ക് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പം ഞാനിത് കുറച്ച് കൈകൊണ്ട് ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്. ഇനി സ്പൂണോണ്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ കാട്ടി തരുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും ഒരേ സ്വഭാവമാവില്ല. ചിലവർ കൈകൊണ്ട് വല്ലാതെ, ചിലവർ പുട്ട് പുട്ടൊക്കെ നനച്ച് നനക്കൽ സ്പൂണുകൊണ്ട്, കോരിടൽ സ്പൂണുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യണോലുണ്ടല്ലോ അല്ലേ. അങ്ങനത്തെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാൻ അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടിക്കണേ. പക്ഷെ ഞാൻ അന്നും കൈ എനിക്ക് കൈകൊണ്ടെങ്ങനെ ഒരു സുഖം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തോലക്ക് ഈ പുട്ടും പൊടിയൊക്കെ നനക്കണ നനക്കാൻ വേണ്ടി കൈമലാണുള്ളവർക്ക് പിന്നെ ഇപ്പം ഈ ഒരു മാവ് എന്തായാലും മടിയാണ്. കാരണം അപ്പം അങ്ങനത്തോർക്ക് ഞാനിത് സ്പൂൺ കൊണ്ട് കാട്ടിത്തരാം. അപ്പോൾ എങ്ങനായാലും നിങ്ങളിങ്ങനെ ചെയ്തോളി. നല്ലൊരു മണം ഉണ്ടിട്ട് ഈ മാവ്. എന്താ വെച്ചാൽ ആ നല്ല ജീരകവും വല്യുള്ളിയും ആയിട്ടേക്കും എന്തോരം നല്ല മണമെന്നറിയോ. അപ്പം നിങ്ങളിത് അരക്കുമ്പോൾ നല്ല ജീരകം എന്തായാലും ഇട്ട് കൊടുക്കിട്ടാ. ഇട്ട് കൊടുക്കാതെ നിങ്ങളൊരു പണി നിങ്ങൾ ചെയ്യല്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു ലേശെങ്കിലും ഇട്ട് കൊടുത്തോളിട്ടാ. കാരണം ഒരാൾക്ക് ഒരു പെരിയിൽ എത്രയോ ആൾക്കാർക്ക് പല ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാകുമ്പോൾ ഒരാൾക്ക് ഇഷ്ടമില്ല വിചാരിച്ചാൽ നിങ്ങൾ നല്ലൊരു ഒഴിവാക്കിയാൽ എന്താ അറിയുള്ള കുഴപ്പം. ആ നല്ല ജീരകത്തിനോട് ഇഷ്ടമുള്ള ആളെ നിങ്ങൾ കടുപ്പം കാട്ടുകയാണ് കേട്ടാ. ഓൽക്കത് ആ ഒരു ഇഷ്ടം കിട്ടാതൊക്കെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താണ്ട് മറ്റുള്ളവർക്ക് രസം കൂട്ടി കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണി, ഞാനേ അത് മറ്റൊക്കെ മടക്കണ വീടുണ്ടേനി ഇപ്പം എത്തിനാവ ഒന്നും കാണില്ല. അപ്പോൾ ഇതങ്ങനെ മടക്കി കൂടിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ ഇടാക്കിയാൽ ഇതാ പിന്നെ ചിന്തണ പ്രശ്നമോ പുറത്തിയാണ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടാ. നമ്മളെ ബാറ്റർ പാകാണ്, പിന്നെ പോരാത്തിന് നമ്മളെ ഫില്ലിങ് പാകാണ്, ഒക്കെ പാകാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതുണ്ടല്ലോ, എന്താണ് തേങ്ങ, തേങ്ങയിൽ ലേശം ഇതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നോക്കേണ്ടി, ഔല് ഔലും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഭയങ്കര രസമാണ് ഏക്കാരം. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞമ്മക്ക് വില എല്ലാവരും ഒന്ന് പിങ്ങിയെടുക്കണം. അപ്പോൾ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളടുത്ത് സ്റ്റീം ചെയ്യണ എന്തെങ്കിലുമൊക്കെ പാത്രം ഉണ്ടെങ്കിൽ അത് എടുത്തോളി. പിന്നെ ഇതിൽ ഇറക്കി വെക്കാൻ പറ്റുന്ന ഓട്ടപ്പാത്രം ഉണ്ടെങ്കിൽ അതെടുത്തോളി. അപ്പോൾ എൻ്റെ ഒരു ഓട്ടപ്പാത്രമുള്ള വെച്ചാൽ അത് ചളുങ്ങി കോടി അതങ്ങാട്ട് ഇതി കാട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു ഓട്ടപ്പാത്രം വാങ്ങിക്കൂടെ താത്താ, വേറൊരു ഓട്ടപ്പാത്രം വാങ്ങിക്കൂടെ മൈമോന്നും പറഞ്ഞാണ്ട് ആ കമൻറ്റ് ഇട്ടുകാണ്ട് നിങ്ങൾ അടങ്ങാറാണ്ട വിചാരിച്ചാണ്ട് അത് ഞങ്ങൾക്ക് കാട്ടി തന്നെ തരുന്നില്ല കേട്ടാ. കാരണം അത്രക്കും അലമ്പാണ് മക്കളെ ആ ഒരു ഓട്ടപ്പാത്രം. പിന്നെ ഉണ്ട് ഒരു ഓട്ടപ്പാത്രം സ്റ്റീലിൻ്റെ, അത് പിന്നെ ചെറുതുവാണേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാട്ടിത്തരാത്തത്. ആ ഒരു ഓട്ടപ്പാത്രം ഞാൻ കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കഥ പറഞ്ഞുകാണ്ട് പിന്നെ നിങ്ങളാരെങ്കിലും നോവൽ എഴുതണോലാരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊരു നോവൽ എഴുതിയാൽ പിന്നെ അവാർഡ് നിങ്ങൾക്കാണ് കര കിട്ടുക. അപ്പോൾ വിചാരിച്ചു കാണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ കാട്ടാത്തത്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ അത് മൂടി വെച്ച് കാണ്ട് മഴയാണ് മക്കളെ, അത് എന്തോരു നല്ല മഴ. അത് ഇതിങ്ങനെ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ ഒരു സുഖമാണ്. ഇങ്ങോട്ട് നോക്കി അത് മഴ ഇങ്ങനെ പെയ്യന്നെ പെയ്യന്നെ. അപ്പം ഈ ഒരു മഴത്ത് പിന്നെ ഋതുവിൻ്റെ ഒരു ചങ്ങാഴ്ച വന്നു കേട്ടാ. അപ്പം ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പം ഞായറാഴ്ച ആകുമ്പോൾ നല്ലൊരു പാട്ട് എനിക്ക് സ്കൂൾക്ക് പാട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പാട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ നോക്കിയാണെങ്കിൽ കുട്ടികൾ റോട്ടുമ്മ കൂടി പോകുമ്പോൾ പെട്ടെന്ന് മഴ ഇതാണെന്ന് തോന്നണം.
മാറിക്കാളി മാറിക്കാളി.
ഈ കാറിൻ്റെ ബാക്കിലൊക്കെ ഒളിച്ചിരിക്കുകയാണ്. പിന്നെ പിന്നെ കണ്ടപ്പോൾ വല്ല മാറുകയാണേ. അത് നോക്കി ഇയാളെ എന്തോരു മഴ. ഈ മഴത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഓരോ പലഹാരങ്ങൾ നമ്മളെ പെരയിലുണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചുകാണ്ട് ഇത്തരം പലഹാരങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരട്ടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല ഞാൻ എന്നും മാണി വരാം, പക്ഷെ നിങ്ങളൊന്ന് കണ്ടാൽ മതി. അല്ല അപ്പം ഞാനിങ്ങനെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ പുറത്താക്കാൻ ഞാൻ ഞമ്മക്ക് വല്ല കഥയുണ്ടാ? അപ്പം ഞാൻ വലിയ രസമുള്ള വീ സംഭവമാകുമ്പോൾ നിങ്ങൾക്കാണ്ട് കാട്ടിത്തരാണ്. അപ്പം ഈ ഒരു മഴക്കാലത്ത് അത് എന്തായാലും നിങ്ങൾ കണ്ടാണ് നിങ്ങൾ ഉണ്ടാക്കിക്കൊള്ളേണ്ടി. അപ്പോൾ ഇതാണ് നമ്മളെ പാട്ടേര്.
തൊളിയാം ഫാത്തിമ.
അപ്പോൾ പാട്ടും ഇതൊക്കെ കണ്ട് മഴയൊക്കെ കണ്ട് വന്നപ്പോൾ തന്നെ ഒരുവിധം പണികളൊക്കെ അതും കഴിച്ച് വന്നപ്പോൾ തന്നെ ഇതിനൊരുപാട് പാത്രം ഉണ്ടേനി. പാത്രമൊക്കെ മോറിയൊക്കെ കഴിഞ്ഞാണ്ട് ഞാനിതാ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫാക്കിയാണ്ടേ ഇതൊന്നും ഇങ്ങോട്ട് തുറന്ന് നോക്കട്ടെട്ടാ. അപ്പോഴാണ് ഇതിൻ്റെ കാര്യം മനസ്സിലാവുള്ളത്, ഇപ്പോൾ ബന്ധുക്കണോ ബന്ധിട്ടില്ല എന്നൊക്കെ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ഞാനിത് തുറക്കാന്നല്ല, അത് കിട്ടണില്ല എണ്ണിയാളെ, തീരെ കിട്ടണില്ല. അമ്പിച്ച് മൂടിയതാ പേച്ചെന്നാ തോന്നണേ. ഏതായാലും കത്തിയൊക്കെ എടുത്ത് കണ്ട അള്ളാ നല്ലൊരു മണം. ഓ, ആ ചക്കരയും തേങ്ങയുടെ ഉരുകിയപ്പോഴേ ചക്കരയും തേങ്ങയും ആ നമ്മൾ നല്ല ജീരകവും വല്യുള്ളി എല്ലാം കൂടി കൂട്ടി അരച്ചതും എല്ലാം കൂടിയായിട്ടൊക്കെ എന്തോരം നല്ല മണം എന്നറിയോ. നിങ്ങൾ കണ്ടില്ലപ്പോൾ ആ മഴ?
ആ മയത്തൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങോട്ട് ചൂടോടൊക്കെ അങ്ങോട്ട് കിട്ടിയാൽ അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഇത് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഉണ്ടാക്കണേനൊന്നും ഇപ്പോൾ ആർക്കും കുഴപ്പമില്ല. രണ്ട് ആണി ചക്കര, ഇനിയിപ്പോൾ ചക്കര കിട്ടാൻ വയ്യില്ലെങ്കിൽ ആരും ബേജാറാണ്ട. എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവില്ല പഞ്ചസാര. ആ പഞ്ചസാര എടുത്ത് കണ്ടെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അത്രക്കൊരു ഉഷാറുള്ളൊരു കടി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെയും പറയണേ. ഇതിപ്പോൾ ഉണ്ടാക്കി തിന്നെങ്കിലേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയാൽ നല്ല സുഖമാണ് ഇത് തിന്നാൻ. പിന്നെ അതേമാതിരി തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ചോറില്ലാതെ നിങ്ങളിത് ഉണ്ടാക്കിയതില്ല. ചോറുണ്ടാക്കുമ്പോഴാണ് ആ ഒരു ചോറ്റരിൻ്റെ ആ ഒരു ആ ഒരു ചോറിൻ്റെ അരി കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കിയാലും ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ആ ഒരു ഭയങ്കര രസത്തേക്ക് ഈ ഒരു ചോറ് കൂട്ടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അല്ലാതെ ഇപ്പോൾ സാധാരണ അരിപ്പൊടി കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കും, പക്ഷെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണ മാതിരിയല്ല ഈ ഒരു ചോറും അതുപോലെ തന്നെ നമ്മൾ നല്ല ജീരകവും വല്യുള്ളിയൊക്കെ ഇട്ട് കണ്ടിട്ട് അരച്ചിട്ടുള്ള ഉണ്ടാക്കലുണ്ടല്ലോ. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോഴെങ്ങനെ മനസ്സിലാവുള്ളൂ. എൻ്റെ കൈ പൊള്ളിയിട്ട് വയ്യട്ടോ, നല്ല പൊള്ളൽ പൊള്ളുണ്ട്. കാരണം ഇതെന്താ വെച്ചാൽ എന്താണ് ഇതിപ്പോൾ ആ പാട്ടേരുണ്ടല്ലോ, പാട്ടേര് ഇതിന് കുറേ നേരമാണ് കാത്തിക്കണേ. സ്മെല്ലിങ്ങനെ ആ റൂമൊക്കെ ചെന്നിട്ട് കുറേ നേരമായിക്കണം, ആയിക്കണം വെച്ചേ ആയിക്കണം വെച്ചേന്ന് ചോദിച്ചാണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് ഏതായാലും വെന്ത് ഇനിയിപ്പോൾ ഇത് ചൂടാറില്ല, എൻ്റെ കയ്യ് പൊള്ളിയാലും വേണ്ടിയില്ല വേയാണ്ട് ഊരിയൊക്കെ ഇട്ടിട്ടാ. പിന്നെ അത്യാവശ്യം കുറച്ചൊന്ന് ചൂടാറിയില്ലെങ്കിൽ ഇത് ഇലയിൽ നിന്ന് എടുക്കാൻ പണിയാണ് കാരണം. കാരണം ഞാൻ അതെടുത്തപ്പോൾ തന്നെ ചെറുതായിട്ടൊരു ചൂട്, നല്ല ചൂടുണ്ടായിട്ട് ചെറുതായിട്ടൊരു ഒട്ടലൊക്കെ ഉണ്ട്. ഒട്ടല്ല, ഇതിങ്ങനെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ സംഭവം ഉണ്ടല്ലോ, ഒരൊട്ടലും ഒട്ടണില്ല കേട്ടോ, അത്രക്കും ഫിനിഷാണ്. ഞാൻ പറഞ്ഞെന്താ പറയുക, ചൂടോടൊക്കെ ഒന്ന് ചൂടാറിയിട്ടാകുമ്പോൾ ഇല വേഗം ഇങ്ങോട്ട് വേറിടുന്നാ പറഞ്ഞത്. ഏതായാലും മക്കളെ, ഞാനൊരു ദിവസം എന്താണ് കോഴിക്കോട് കോഴിക്കോട് നിന്ന് എന്താ ഉച്ചക്ക് ഉച്ചക്കല്ല ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ചായ അടിച്ചാൻ കയറിയപ്പോൾ ഞങ്ങളൊക്കെ പഴംപൊരി അങ്ങനത്തെ ഒക്കെ എടുത്ത്. പിന്നെ കണ്ടീന് ഞങ്ങൾ അങ്ങേ ടേബിൾ മേലെ ഒരാൾ എന്താണ് ഇതിങ്ങോട്ട് എടുക്കണ് ഇലൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു അത് ഇത് നല്ല രസമാണല്ലോ വിചാരിച്ചാൽ അന്നേ ഉണ്ട് കേട്ടോ. അതിന് മുന്നൊക്കെ എങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഹോട്ടലിൽ ഇപ്പം ഇതിന് ഭയങ്കര വിലയാണ് കാരണം. പിന്നെ ഇപ്പോൾ ഹോട്ടലിൽ നമ്മൾ ചില നേരം ചില കടികളൊക്കെ എടുത്താൽ വലിയൊരു രസമൊന്നും കിട്ടൂലല്ലോ. അപ്പം നമ്മളെ മനസ്സിൽ ഞമ്മക്ക് പറ്റിയ രീതിയിൽ നമ്മളെ വീട്ടിലുണ്ടാക്കിയാൽ പൈസക്കും ചിലവില്ല, എമ്പാടും പൂതി തീരെ തിന്നും ചെയ്യുക ഒക്കെ വിചാരിച്ചാണ്ട് ഞാനാണ്ട് ഉണ്ടാക്കാൻ ഒരുങ്ങിയതേനിത്. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റാണ് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളിത് എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് ഇഷ്ടമായിക്കണമെങ്കിൽ ഇഷ്ടമാവും, തിന്ന് നോക്കണം, ഇഷ്ടമാവും കേട്ടോ. അപ്പം വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരി. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്കൊക്കെ അത് അയച്ചെടുത്തോളിട്ടോ. കാരണം ഇത് ഭയങ്കര ടേസ്റ്റാണ്, അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓൾക്കൊക്കെ ഇപ്പോൾ ഇത് എത്തിയെങ്കിലല്ലേ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹോട്ടലിനൊക്കെ നേരത്തെ പറഞ്ഞാലും അന്നൊക്കെ കിട്ടിയിട്ട് ഇപ്പം എന്താ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. വലിയൊരു ചിലവോ പണിയോ ഒന്നുമില്ല. ഇത് നമുക്ക് തേ തീമലാണ്ടിട്ടാൽ നമുക്ക് എന്തൊക്കെ പണി വേണ്ടി അതൊക്കെ എടുക്കും ചെയ്യാം. നല്ല ഉഷാറ്, എത്ര തിന്നാലും ഒരു സോക്കടോ ആവില്ല.
പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി അരി ഭക്ഷണം കഴിക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയിലും ചെയ്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഗോതമ്പ് പൊടിയായിട്ട് തിന്നണ നേരത്തെ രസം അരിപ്പൊടിയാണ് കേട്ടോ.
എടുക്കണ വീഡിയോ എടുക്കണം കേട്ടോ. ഇങ്ങോട്ട് തിരി.
അപ്പോൾ നമ്മൾ പാട്ടുകാരൊക്കെ തിന്നാൻ തുടങ്ങിയാണ്.
തിന്നണ ലൈക്ക് കൊടുക്കി, ലൈക്ക് ചെയ്യാനോ.
പാട്ടുകാർക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കുട്ടികളൊക്കെ വരുന്ന നേരത്തെ ഇനിയിപ്പോൾ അതും ഇതും പലഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. കുട്ടികൾക്കായാലും ഇനിയിപ്പോൾ പുണ്ണിൻ്റെ പ്രശ്നമോ ഒക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെ ഇതേമാതിരി ഒരു കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കും നന്ന്, ഞമ്മക്കും നന്ന്, ആരോഗ്യത്തിനും നന്ന്, ചിലവുകൊണ്ടും ചുരുക്കമാണ് ഒക്കെയാണ്. അപ്പോൾ ഇതാട്ടന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എനിക്ക് ഇഷ്ടമായി ഞാൻ വിചാരിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അസ്സലാമു അലൈക്കും.